പെരിങ്ങോട്ടുകര ശ്രീ ആവണങ്ങാട്ടിൽ കളരി സർവതോഭദ്രം ഓർഗാനിക്സിന്റെ ആഭിമുഖ്യത്തിൽ നൂറ്റി ഇരുപത്തിനാല് തരം നെൽവിത്തുകൾ കർഷകർക്ക് വിതരണം ചെയ്തു.
പെരിങ്ങോട്ടുകര ആവണങ്ങാട്ടിൽ കളരി സർവതോഭദ്രം ഓർഗാനിക്സിന്റെ ആഭിമുഖ്യത്തിൽ നൂറ്റി ഇരുപത്തിനാല് തരം നെൽവിത്തുകൾ കർഷകർക്ക് വിതരണം ചെയ്തു. ആവണങ്ങാട്ടിൽ കളരി അഡ്വക്കേറ്റ് എ യു രഘുരാമൻ പണിക്കർ കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിൽ നിന്ന് എത്തിച്ചേർന്ന കർഷകർക്ക് വിത്ത് നൽകി ചടങ്ങ് ഉദ്ഘാടനം നിർവഹിച്ചു. ആവണങ്ങാട്ടിൽ കളരി അഡ്വക്കേറ്റ് എ യു ഹൃഷികേശ് പണിക്കർ അധ്യക്ഷത വഹിച്ചു. താന്ന്യം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശുഭ സുരേഷ് വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു. ചടങ്ങിൽ Linda Vinod, O F A I president K P Ilyas, project director doctor Sreeni K R, Avanangattil Kalari advocate A V Rahul, ജൈവ കർഷകൻ കെ ലെനീഷ് എന്നിവർ സംസാരിച്ചു. എത്തിച്ചേർന്ന കർഷകർ സർവതോഭദ്രം ഓർഗാനിക്സിന്റെ സീഡ് ബാങ്കിലേക്ക് വിത്തുകൾ സംഭാവന ചെയ്തു.
വിത്തിനങ്ങൾ നമുക്ക് സംരക്ഷിക്കുവാൻ വേണ്ടിയിട്ട് എടുത്തൊരു തീരുമാനവും അതിന്റെ പുറകിൽ അക്ഷീണമായിട്ടുള്ള പ്രശ പരീക്ഷ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് നമുക്ക് നൂറ്റി മുപ്പത് വിത്തിനങ്ങൾ ഇറക്കി അതിൽ നൂറ്റി ഇരുപത്തി നാല് വിത്തിനങ്ങൾ സംരക്ഷിക്കുവാൻ സാധിച്ചു എന്നുള്ളത് തന്നെയാണ്. അത് ഏറ്റവും വലിയൊരു കാര്യം കൂടിയാണ്. കേരളത്തിൽ നേരത്തെ വ- വയനാടൻ ജില്ലകളിലുണ്ടായിരുന്ന അറുപത്തിനാലോ അറുപത്തി മൂന്നോ ആ, വിത്തിനങ്ങളാണ് ഇവിടെ ഉണ്ടായിരുന്നത്. ഇതിപ്പോൾ നൂറ്റി ഇരു ഇരുപത്തിനാലോളം വിത്തിനങ്ങൾ നമുക്ക് നേടിയെടുക്കാനും അത് നമ്മുടെ നമ്മുടെ പാടശേഖരങ്ങൾ തന്നെ കൃഷി ചെയ്തുകൊണ്ട്, തികച്ചും ജൈവ കൃഷി ചെയ്തുകൊണ്ട്, വളരെ ഭംഗിയായിട്ട് ഓരോ സെൻറ്റ് ഭൂമിയിൽ ഒരു ആ, വിത്തിനം എന്നുള്ള രീതിയിൽ തന്നെ കൃഷി നടത്തിയിട്ട് ആ കൃഷി പരിപൂർണമായിട്ട് വിജയിപ്പിച്ചെടുക്കാനും നമുക്കതിന്ന് വിത്ത് ശേഖരിച്ച് ശേഖരിച്ചെടുക്കുവാനും കഴിഞ്ഞു എന്നുള്ള വലിയ ഒരു നേട്ടം കൂടിയായിട്ടാണ് കാണുന്നത്.